ഹായ് ഹലോ, ഈ ബക്കറ്റിലിരിക്കുന്ന കമ്പുകൾ കണ്ടോ? ഇത് കടലാസ് പൂവിൻ്റെ കമ്പുകളാണ് കേട്ടോ. ഇത് ഞാൻ വരുന്ന വഴിയിൽ കണ്ടപ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഓറഞ്ചും അതുപോലെ തന്നെ റോസ് കളറുമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്ന് വെള്ളത്തിൽ വെച്ചിട്ട് ഒരു 10-15 ദിവസമായിട്ടോ, 2-3 തവണ വെള്ളം മാറ്റി. അപ്പോൾ അതിലെ ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസം വെച്ച 10-15 ദിവസം വെച്ചപ്പോൾ അത് കണ്ടില്ലേ ഇതിൻ്റെ അത്ഭുതം. എല്ലാത്തിനും വേരുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇലകൾ, പുതിയ തളിരിലകളും വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ boganvilla'യൊക്കെ തളിരും വേരൊക്കെ വന്ന സ്ഥിതിക്ക് അതിനി മാറ്റി നടാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഈ വെള്ളത്തിൽ നിന്ന് മണ്ണിലേക്ക് മാറ്റാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇതൊക്കെ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ ഈ സമയത്ത് നിലത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാവും. വേനൽക്കാലമല്ലേ, ഒന്നാമത് നല്ല ചൂട്, മഴയൊന്നും ഇല്ലാത്ത അവസ്ഥയല്ലേ. അപ്പം ഞാനൊരു വട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു വട്ടയാണ്, പൂച്ചട്ടിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിൽ വെക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവില്ലേ മിക്സഡായി വളർന്ന. പക്ഷെ ഞാൻ മെഴുകുതിരിയും ഒരു കമ്പിയും വെച്ചിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അത് സക്സസ് ആയില്ല കേട്ടോ. അവസാനം പുറത്ത് അടുപ്പ് കത്തുണ്ടായിരുന്നു. അതിന് ഓരോ വിറകെടുത്തിട്ട് ഞാനിങ്ങനെ ഹോൾ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഈ പട്ട എടുക്കുമ്പോൾ അമ്മയായിട്ട് കുറേ വഴക്കുണ്ടാക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. അതിലൊക്കെ കേടും പൊട്ടലൊന്നും ഇല്ലാത്ത നല്ലൊരു പട്ടയാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിലും കാശ് കൊടുക്കണ്ടേ, അപ്പോൾ ഇത് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനതെടുത്ത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് അമ്മയ്ക്ക് അത്ര ഇഷ്ടമൊന്നും ആയിട്ടില്ല. അപ്പം ഞാനിതാ അതിൻ്റെ അടിയിൽ ഹോളിട്ടതിന് ശേഷം ചകിരി വെച്ചിട്ടുണ്ട് കേട്ടോ. ചകിരി കണ്ടങ്ങൾ അങ്ങനെ വെക്കുക ചെയ്ത് വെള്ളം വലിച്ചെടുക്കാൻ ഇത് സഹായിക്കും കേട്ടോ. അതൊരു തണുപ്പ് എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചകിരിക്കണ്ടങ്ങൾ അടിയിൽ വെച്ചിട്ട് മണ്ണും ചാണകപ്പൊടിയും മിക്സായിട്ടുള്ള വളമാണ് കേട്ടോ അതിലിട്ടത്. അപ്പോൾ നോക്കുമ്പോൾ അത് ഒരു ബക്കറ്റിൽ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഫുള്ളും അതിലിടേണ്ടി വരും. ഞാനത് എടുത്ത് കൊണ്ടുമ്പോൾ തന്നെ ആ ബക്കറ്റ് പൊട്ടിപ്പോയി കേട്ടോ. ഞാനത് കൊട്ടുമ്പോഴത് ബലമില്ലാത്തതുകൊണ്ട് സൂക്ഷിച്ച് ഇങ്ങനെ മണ്ണ് നിറച്ച് വെച്ചതാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തത് നമുക്ക് ചെടികൾക്കൊക്കെ നടാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. നോക്കുമ്പോൾ അത് പൊട്ടിപ്പോയി. പക്ഷെ ഞാനത് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മണ്ണൊക്കെ കൊട്ടിയതിന് ശേഷം ഞാൻ ഓരോ ചെടികളും ആ ബക്കറ്റ് ആ പാത്രത്തിൽ നടുകയാണ് കേട്ടോ. ഫുള്ളും നട്ട് കഴിഞ്ഞു. നട്ട് കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു കുട്ടി വരികയാണ് കേട്ടോ. അവിടേക്ക് കുട്ടിയല്ല, എൻ്റെ ഒരു ചെറുപ്പം തൊട്ടിട്ടുള്ള അയൽവാസിയാണ് കേട്ടോ. അവൻ ഗൾഫിലേക്ക് പോവുകയാണ്. അവനത് പറയാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ കളിക്കൂട്ടുകാരാണ് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ എൻ്റെ ചെടിയൊക്കെ ഫില്ല് ചെയ്തു. അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ ആ മുള്ള് കുത്തി കയറിയിട്ടോ നല്ല കടച്ചിലായിരുന്നു. ചെറിയ മുള്ളാണെങ്കിൽ അതിനകത്ത് കയറുമ്പോൾ അത് നല്ല കടച്ചിലുണ്ടായിരുന്നു കേട്ടോ, boganvilla'യുടെ മുള്ളുകൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ കൂടെ ഇതിൽ വെച്ചപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ ഞാൻ ആ പൊട്ടിയ പാത്രം കൂടെ മുകൾ ഭാഗം പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിലും കൂടെ ഇതിൽ എടുത്ത് അതിലും കൂടെ ഫില്ല് ചെയ്ത് നട്ടു കേട്ടോ. അതിന് ശേഷമാണ് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പൂക്കൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കും boganvilla വേണമെന്ന് തോന്നില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ boganvilla നട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കെടുത്ത വീഡിയോസാണ് കേട്ടോ. അത് സൂപ്പറായിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് എൻ്റെ കടലാസ് പൂക്കളും പൂക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you.